ഈ മുകേഷ് ചേട്ടൻ എന്നെ പറ്റി കഥ പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മുകേഷ് ചേട്ടൻ എന്നെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമാണല്ലോ അത്. ഇതെല്ലാവരും എല്ലാ പടത്തിലും കാണും. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഉണ്ട് ഒരു പടത്തിന് കുറേ ആർട്ടിസ്റ്റ്, CBI diary കുറിപ്പ് എന്നൊരു സിനിമ നിങ്ങൾക്കൊക്കെ അറിയാം. ആ സിനിമയുടെ കുറേ പേര്, ക്യാപ്റ്റൻ രാജുവേട്ടൻ, അവരിവരെല്ലാവരും ഉണ്ടേ. അപ്പോൾ മുകേഷ് ചേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോയിരിക്കുന്നു, ഇങ്ങനെയൊക്കെ നോക്കുന്നു, ആക്കുന്നു. ഒരു പേനയും ഒരു പേപ്പറും എടുത്തു. ഞാൻ പറഞ്ഞു, എന്താ മുകേഷ് ചേട്ടാ, അപ്പം എന്തെന്നാ എഴുതുന്നേന്ന്? ഉർവശി, എല്ലാവരും എന്നെ കളിയാക്കുന്നു ഉർവശി, എനിക്ക് പാട്ടൊക്കെ എഴുതണം. ഉർവശിക്ക് അറിഞ്ഞൂടെ, നമ്മുടെയൊക്കെ നാടക കുടുംബമല്ലേ, എനിക്ക് പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ അവരൊക്കെ പറയുന്നു, ഓ മുകേഷ് പാട്ടെഴുതുന്നു, ഇപ്പോൾ പാട്ടെഴുതാനൊന്നും ആളില്ല, വലിയ വയലാറെന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഉടനെ എനിക്ക് സെൻറ്റിമെൻറ്റ്സ് വരും. നമ്മൾ ആര് പറഞ്ഞു മുകേഷ് ചേട്ടാ അങ്ങനെ പറയാൻ? പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത്? മുകേഷ് ചേട്ടൻ എഴുത്, മുകേഷ് ചേട്ടൻ എഴുതിയിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കും. എന്നിട്ട് ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരാളായിട്ട് നിൽക്കുക. അപ്പോഴീ ഒറിജിനൽ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മറന്നു പോകുന്നു. പിന്നെയും പിന്നെയും ഞാൻ പറ്റിപ്പോവും. ശരി ഉർവശി, ഇങ്ങനെ എഴുതി. എന്നിട്ട് ഉർവശിയുടെ കളിയാക്കത്തില്ലല്ലേ? ഞാൻ പറയും, ഇല്ല ഏട്ടാ കളിയാക്കത്തില്ല. തിരുനെല്ലിക്കാട് പൂത്തു, തിന തിന്നാൻ കിളിയിറങ്ങി, കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ, അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഒരു സൂപ്പറായിരിക്കുന്നു മുകേഷ് ചേട്ടാ, അയ്യോ നല്ല കറക്റ്റ് പ്രാസമൊക്കെ ഒപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ? പക്ഷെ ഞാൻ അവിടെ കൊണ്ട് കളി, എന്നിട്ട് അവരുടെ അടുത്തുകൊണ്ട് പേപ്പർ കാണിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ അവരുടെ എക്സ്പ്രഷൻ കണ്ടോ മുകേഷ് ചേട്ടൻ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു. ഞാൻ പറഞ്ഞു മുകേഷ് ചേട്ടാ അവരെയൊന്നും വകവെക്കല്ല മുകേഷ് ചേട്ടാ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ ഉർവശി. പറഞ്ഞാ ചേട്ടാ. അപ്പൊ ഇവർക്കൊക്കെ അറിയാം കേട്ടോ ഈ ഡ്രാമ. അവിടെയാണ് എൻ്റെ നാണക്കേട്. അപ്പൊ ഞാൻ ശരി ചേട്ടാ, ഇങ്ങനെ പലരും ഓരോന്ന്. ആ തിരുനെല്ലിക്കാട് പൂത്തു തിന തിന്ന. അയ്യോ എന്തൊരു നല്ല ട്യൂൺ. പക്ഷെ ഞാൻ പറഞ്ഞു ഗോപാല എന്തൊരു നല്ല ട്യൂണിത് ചേട്ടാ, ഇത് സൂപ്പറായിരിക്കുന്നു ചേട്ടാ, നന്നായിരിക്കുന്നു. ആണല്ലേ ഉർവശി? ഇത് ഉർവശി വെച്ചോ, ആരെയും കാണിക്കല്ലേ, എനിക്ക് ഈ പരിഹാസം കേൾക്കാൻ വയ്യ ഉർവശി, നമ്മുടെ ഒന്നും കുടുംബത്തിൻ്റെ വാല്യൂ ആർക്കും അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഭദ്രമായിട്ട് ഞാൻ ഓരോരുത്തർക്കും, നിങ്ങൾ കേട്ടോ മുകേഷ് ചേട്ടൻ്റെ പാട്ട്? ഇല്ല, അവർക്കൊക്കെ അറിയാം കേട്ടോ. ബഹദൂറങ്കിൾ മാത്രം അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക്, മുകേഷിൻ്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ. അപ്പം ഞാനിത് വെച്ചു. എന്നിട്ട് ഞാൻ തന്നെ തിരുനെല്ലിക്കാട് പൂത്തു തിന തിനായി സൂപ്പറായിരിക്കുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ നിന്ന് എറണാകുളത്തോട്ട് പോവുക വേറൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന്. വണ്ടി കയറിയിരുന്നപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ, അന്നത്തെ മുൻ മുഖ്യമന്ത്രി കരുണാകരൻ്റെ പൈലറ്റായിട്ട് പോയ കുട്ടപ്പനാ, കുട്ടപ്പൻ്റെ വണ്ടിയാ. അപ്പം പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും, ഭയങ്കര സ്പീഡാണ്. ഇരുന്നോണ്ട് 5 മിനിറ്റായപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടപ്പാ പാട്ടിട്. പാട്ടിട്ടു. കുറേ പാട്ടുകളിങ്ങനെ വന്ന് അടുത്തത് ഒരു പാട്ട് വന്നു, കാസറ്റാണ്, യേശുദാസും ഇതും ചേർന്ന് ആലപിക്കുന്ന ഗാനം എന്ന് പറഞ്ഞ് നേരത്തെ കാസറ്റ് ഇറക്കുമല്ലോ. ദാസേട്ടനും വേറെ ആളുണ്ട്, തിരുനെല്ലിക്കാട് എന്ന് പറഞ്ഞു. അയ്യോ, അതിനിടയ്ക്ക് ഈ പാട്ട് സിനിമയിലെടുത്തോ തന്നെ ചോദിച്ചു. ഏത് പാട്ട് ചേച്ചി? ഞാൻ പറഞ്ഞു, ഇന്നലെ മുകേഷ് ഏട്ടൻ എഴുതിയ പാട്ട് ഇന്ന് സിനിമ വന്നിരിക്കുന്നു. ചേച്ചി, ഇത് ജോഷി സാറിന്റെ പടത്തിലെ പാട്ട് മുകേഷ് ചേട്ടനും പാർവതിയും കൂടെ അഭിനയിച്ച് ഞാനല്ലേ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഷോ, എനിക്കാണെങ്കിൽ അപ്പ കൈ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ എടുത്തങ്ങ് കറക്കി എറിയണോ. എനിക്ക് മാനക്കേട് സഹിക്കാൻ വയ്യ. ഞാൻ ആ ലൊക്കേഷനിലെ എല്ലാവരോടും പറഞ്ഞില്ലേ ഈ പാട്ടിനെ കുറിച്ച്. നാലഞ്ച് ദിവസം കഴിഞ്ഞ് പോകണം വരുമ്പോൾ മുകേഷ് ചേട്ടനെ കാണണം. അവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്ത് പറഞ്ഞ് തോപ്പിക്കാം? ആർക്കും ഒന്നും പറഞ്ഞ് തോപ്പിക്കാനൊക്കത്തില്ല. ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് ഒരാൾ കളിയാക്കിയാൽ നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് മുകേഷ് ചേട്ടൻ. സത്യത്തിൽ കാരണം ഹ്യൂമർ അവതരിപ്പിക്കുന്ന, സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ മുകേഷ് ചേട്ടൻ്റെ അത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ കൂടെ ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ അപ്പം പറ്റിക്കാനൊക്കത്തില്ല. ഞാൻ തോറ്റു തോറ്റു പോവുകയാണ്. ഈശ്വര, ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണുമെന്ന് പറഞ്ഞു. ചെന്നുടനെ ലൊക്കേഷൻ, ഗുഡ് മോർണിംഗ്, പാട്ടെവിടെ മുകേഷിൻ്റെ? ഓരോരുത്തർ പറയും, എനിക്കറിഞ്ഞൂടാ, എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ്, ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ്. അങ്ങനെ അതുപോലെ ഏതെല്ലാം സന്ദർഭത്തിൽ അതും ഈ